നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ റിപ്പോർട്ടർ ചാനലിൽ വന്ന ഒരു വാർത്തയാണ്. ഒരു ഓൺലൈൻ തട്ടിപ്പ് ഫ്രോഡിനെ കുറിച്ചാണ് ഈ ഒരു വാർത്ത വന്നത്. elephantfurniture എന്ന് പറയുന്ന ഒരു സംഭവത്തിൽ നമ്മൾ എന്താണ് പൈസ ഇൻവെസ്റ്റ് ചെയ്യുക, ഇൻവെസ്റ്റ് ചെയ്തതിന് ശേഷം അതിനകത്തുനിന്ന് പൈസ ഇരട്ടിയായിട്ട് നമുക്ക് കിട്ടുക, അതാണ് സംഭവം. വീട്ടിലിരുന്ന് എളുപ്പത്തിൽ കാശ് സമ്പാദിക്കാം. മെയിനായിട്ട് ഇവരൊക്കെ ലക്ഷ്യമാക്കുന്നത് വീട്ടമ്മമാരെയാണ്. അപ്പൊ വീട്ടമ്മമാർക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ട് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മാർഗമാണ്. ഭർത്താവിനെ ആശ്രയിക്കാതെ നമ്മളുടെ ചിലവിന് നമ്മുടെ ആവശ്യങ്ങൾക്കൊക്കെ വരുമാനം ഉണ്ടാക്കാം. അങ്ങനെയൊക്കെയുള്ള കുറെ എന്താ ഡയലോഗുകളൊക്കെ അടിച്ച് പല ആൾക്കാരെയും അതിനകത്തേക്ക് വീഴ്ത്തുക. ആദ്യമൊക്കെ അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ട് കുറച്ചൊക്കെ പൈസ നമുക്ക് തിരിച്ചു തരും. അപ്പൊ പൈസ കിട്ടുന്നു എന്നറിയുമ്പോൾ എന്താണ്, നമ്മൾ കൂടുതൽ തുക ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഇൻവെസ്റ്റ് ചെയ്തതിന് ശേഷമായിരിക്കും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത് അത് ഫ്രോഡാണ് എന്നുള്ളത്. അപ്പൊ ആ ഒരു വാർത്തയുടെ ചെറിയൊരു ഭാഗം നമുക്ക് കണ്ടു നോക്കാം.
elephantfurniture വെബ്സൈറ്റാണ് പുതിയ തട്ടിപ്പ്. ഒന്നുകൂടി ഞാൻ പറയാം, ആരെങ്കിലും ഇരയായിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിക്കൂ. elephantfurniture website ആന. പ്രാഥമിക വിവരപ്രകാരം നാലായിരത്തി അഞ്ഞൂറിലധികം പേരിൽ നിന്നായി എൺപത് കോടിയിലധികം രൂപ തട്ടിപ്പുകാർ കൊണ്ടുപോയി. കണക്ക് ഇനിയും ഉയരാനാണ് സാധ്യത. വാർത്തയൊന്ന് കണ്ടുവരാം.
വീട്ടിലിരുന്ന് ഒരു ജോലിയും ചെയ്യാതെ ലക്ഷങ്ങൾ സമ്പാദിക്കാം. ഇങ്ങനെ ഒരു മെസ്സേജ് നിങ്ങൾ ഓരോരുത്തരും സോഷ്യൽ മീഡിയ വഴി കണ്ടിട്ടുണ്ടാകാം. അത്തരമൊരു മെസ്സേജിൽ നിന്നാണ് ഈ തട്ടിപ്പിന്റെ തുടക്കം. തട്ടിപ്പിന്റെ രീതി ഇങ്ങനെ: elephantfurniture എന്ന വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് ഫർണിച്ചർ വാങ്ങാം. അറുന്നൂറ്റി എൺപത് രൂപ മുതൽ ലക്ഷങ്ങൾ വരെ വിലയുള്ള ഫർണിച്ചറുകൾ വെബ്സൈറ്റിലുണ്ട്. ഫർണിച്ചർ ഓൺലൈനിൽ ഓർഡർ നൽകാനേ കഴിയൂ, പക്ഷേ ലഭിക്കില്ല. അതിനു പകരം ലാഭവിഹിതം എന്ന നിലയിൽ നിശ്ചിത തുക ഓൺലൈനിൽ തന്നെ ലഭിക്കും. ഒരു മാസം പൂർത്തിയാകുമ്പോൾ അറുന്നൂറ്റി എൺപത് രൂപയ്ക്ക് വാങ്ങിയ ഫർണിച്ചറിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് രൂപയായി തിരികെ ലഭിക്കും എന്നതാണ് വാഗ്ദാനം. ഇരകളാക്കപ്പെട്ടവർ കൂടുതലും വീട്ടമ്മമാർ.
മലപ്പുറത്ത് നിന്ന് ഒരു ലേഡി എന്നെ റെഫർ ചെയ്ത് ആ റെഫറൽ മുഖാന്തരമാണ് ഞാൻ ഏഹ്, ഇതിലോട്ട് ജോയിൻ ആവുന്നത്. അവർ ചെയ്ത വീഡിയോസ് എന്ന് പറയുന്നത് ഏഹ്,
ഹായ്, എന്റെ പേര് മുനവറ. എലിഫന്റ് ഫർണിച്ചറിലേക്ക് ജോയിൻ ചെയ്തിട്ട് നാല് മാസമായി. കമ്പനി ഓഫർ ചെയ്തിട്ടുള്ള എല്ലാ ഗിഫ്റ്റുകളും നേടിയെടുക്കാൻ സാധിച്ചു. എയ്റ്റി കെ ഇപ്പോൾ വരുമാനം ലഭിക്കുന്നുണ്ട്. ഈ സന്തോഷം എല്ലാവരുമായി പങ്കിടുന്നു.
അവർക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് വെച്ചാൽ വർക്ക് ഫ്രം ഹോം എന്ന് പറഞ്ഞൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഞാൻ ഏഹ്, ഉണ്ട്. അതുവഴിയാണ് അവർ കോൺടാക്ട് ചെയ്യുന്നത് പറഞ്ഞു. അറുന്നൂറ്റി അമ്പത് രൂപ പ്രൊഡക്റ്റിനുള്ളൂ. അപ്പോൾ ഇതിനെന്താ നമുക്ക് പ്രോപ്പർ എന്താ തെളിവ് ഇത് ഉള്ളതെന്ന് വെച്ചപ്പോൾ നമുക്കൊരു ഏഹ്, ഒരു മുനവ്വറ എന്ന് പറഞ്ഞൊരു ലേഡി അവരുടെ കുറച്ച് വീഡിയോസും വോയിസും കാര്യങ്ങളൊക്കെ അവരെനിക്ക് അയച്ചു തന്നു.
ഇനി തട്ടിപ്പിന്റെ രീതിയിലേക്ക് വരാം. ഏറ്റവും കുറഞ്ഞ തുകയായ അറുന്നൂറ്റി എൺപത് രൂപ മുടക്കി ഫർണിച്ചർ വാങ്ങിയാൽ അപ്പോൾ തന്നെ നൂറ്റി പതിനഞ്ച് രൂപ welcome bonus ലഭിക്കും. പിന്നാലെ ഓരോ ദിവസവും അറുന്നൂറ്റി എൺപതിന് പരമാവധി മുപ്പത് രൂപ എന്ന നിരക്കിൽ വെബ്സൈറ്റിൽ അക്കൗണ്ടിൽ ബാലൻസ് കാണിക്കും. നൂറ്റി ഇരുപത് രൂപയാകുമ്പോൾ ആ ബാലൻസ് അക്കൗണ്ടിലേക്ക് മാറ്റാം. ഒരു മാസമാകും.
അപ്പൊ ദേ ഇത്തരത്തിലുള്ള ഓൺലൈൻ ഫ്രോഡുകൾ ഇന്നത്തെ കാലത്ത് വളരെയധികം കൂടുതലാണ്. പിന്നെ കൈ നനയാതെ മീൻ പിടിക്കാൻ നോക്കുന്ന ഒരുപാട് ആൾക്കാർ എന്ത് ചെയ്യും? കണ്ണും അടച്ച് കണ്ണും പൂട്ടി ഈ പ്ലാറ്റ്ഫോമിലൊക്കെ കൊണ്ട് അങ്ങ് പൈസ ഇൻവെസ്റ്റ് ചെയ്യും. അപ്പൊ ഈ വെബ്സൈറ്റിൽ ഫർണിച്ചറിലാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഫർണിച്ചർ നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിച്ചിടും. അത് നമ്മുടെ കയ്യിലേക്ക് കിട്ടത്തില്ല, ആ വെബ്സൈറ്റിനകത്ത് വാങ്ങിച്ചിടും. എന്നിട്ട് ഈ ഫർണിച്ചർ എന്ത് ചെയ്യുകയാണ്? റീസെൽ ചെയ്തതിന് ശേഷം ഇരട്ടിയായിട്ട് നമുക്ക് എന്ത് ചെയ്യും? പൈസ തിരിച്ചു തരും. അങ്ങനത്തെ ഒരു പരിപാടിയാണ് ഇതിനകത്ത് ഉദ്ദേശിക്കുന്നത്. ഇതിപ്പോ റീസെല്ലിംഗ് ആണ്. പക്ഷേ ഇതിനേക്കാട്ടിൽ ഏറ്റവും വലിയ ഹാംഫുൾ ആയിട്ടുള്ള വേറൊരു പരിപാടിയുണ്ട്, ട്രേഡിംഗ് എന്ന് പറയും. ട്രേഡിങ്, ബെറ്റിങ്, പ്രഡിക്ഷന്, അങ്ങനെ നിരവധി നിരവധി ഓപ്ഷനുകളാണ്.
ട്രേഡിംഗ് എന്ന് പറയുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു ഇപ്പൊ ഒരു മാതിരി പാൻഡമിക് പോലെ വളർന്നു വന്നേക്കാണ്. എവിടെ നോക്കിക്കഴിഞ്ഞാലും ട്രേഡിംഗ് പ്ലാറ്റ്ഫോമാണ്. അതിനകത്തൊക്കെ ജെനുവിൻ ആയിട്ടുള്ളത് ഉണ്ടാകാം, ഇല്ലെന്നൊന്നും ഞാൻ പറയത്തില്ല. ജെനുവിൻ ആയിട്ട് ട്രസ്റ്റഡ് ആയിട്ടുള്ള രജിസ്റ്റർ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു തൊണ്ണൂറ് ശതമാനം ട്രേഡിംഗ് പ്ലാറ്റ്ഫോം എന്ന് പറയുന്ന ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതെല്ലാം തന്നെ എന്താണ്, ജെനുവിൻ അല്ലാത്ത ഹാംഫുൾ ആയിട്ടുള്ള വെബ്സൈറ്റുകളാണ്. അപ്പം ഇത്തരം വെബ്സൈറ്റുകളും ഇത്തരം പ്ലാറ്റ്ഫോമുകളും ഒക്കെ തന്നെ ആൾക്കാരെ അവരിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ട് ആരെയാണ് ഉപയോഗിക്കുന്നതെന്ന് അറിയാമോ? ഇൻഫ്ലുവൻസേഴ്സിനെ. കാരണം ഇൻഫ്ലുവൻസേഴ്സിന് ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഒത്തിരി ഫോളോവേഴ്സ് ഉള്ള ഇൻഫ്ലുവൻസേഴ്സ് ഈ പ്ലാറ്റ്ഫോമിനെ കുറിച്ചൊക്കെ വീഡിയോ ചെയ്തിടുവാണെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? ഒരുപാട് ആൾക്കാർ എന്ത് ചെയ്യും? ഈ പ്ലാറ്റ്ഫോമിലേക്ക് ആകർഷിക്കപ്പെടും, അവിടെ വന്ന് കാശ് ഇൻവെസ്റ്റ് ചെയ്യും. അപ്പൊ ഇങ്ങനെ കാശ് ഇൻവെസ്റ്റ് ചെയ്യുന്നവർ ആരെ ട്രസ്റ്റ് ചെയ്തിട്ടാണ് കാശ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്? ഈ ഇൻഫ്ലുവൻസേഴ്സിനെ ട്രസ്റ്റ് ചെയ്തിട്ടാണ്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ യൂട്യൂബിലൊക്കെ വീഡിയോ ചെയ്യുന്ന ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. അതിപ്പോ ഏത് കൈൻഡ് ഓഫ് വീഡിയോ ചെയ്യുന്നവരായിക്കോട്ടെ, ഡെയിലി വ്ലോഗ് ആയിക്കോട്ടെ, ബ്യൂട്ടി വ്ലോഗ് ആയിക്കോട്ടെ, അല്ലാതെ നോർമലായിട്ട് സ്കിറ്റ് പോലെ ചെയ്യുന്നവരായിക്കോട്ടെ, അവരൊക്കെ തന്നെ അവരുടെ വീഡിയോയുടെ ഇടയിൽ എന്താണ് കുറച്ച് സമയം അങ്ങോട്ട് ഇതിനു വേണ്ടിയിട്ട് തന്നെ അങ്ങ് മാറ്റി വെച്ചേക്കുകയാണ്. ഇത്തരത്തിലുള്ള ട്രേഡിംഗ് പ്ലാറ്റ്ഫോമുകൾ എന്ത് ചെയ്യുക, അഡ്വർടൈസ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി. ഇപ്പൊ ഡെയിലി വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഡെയിലി ഓരോ ഓരോ പ്ലാറ്റ്ഫോമാണ് എന്ത് ചെയ്യുന്നത്, അവർ പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പൊ അവർ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊരു സ്ഥിരം പരിപാടിയുണ്ട്, സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന കുറെ ഡയലോഗുകളുണ്ട്. ഇന്ന സാധനം ഞാൻ വാങ്ങിക്കാൻ നോക്കിയപ്പോ എൻ്റെ കയ്യിൽ കാശ് തികഞ്ഞില്ല, അപ്പൊ ആ പൈസ ഞാൻ എവിടുന്നാ ഉണ്ടാക്കിയെന്ന് കാണണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് ഈ പ്ലാറ്റ്ഫോമിന്റെ പേര് അങ്ങോട്ട് എടുത്തിടും. എന്നിട്ട് അവസാനം വേറൊരു ഡയലോഗും കൂടെ പറയും, അതായത് ഇതിനകത്ത് കുറച്ച് റിസ്ക് ഒക്കെ ഉണ്ട്, അപ്പൊ നോക്കിയും കണ്ടും വേണം കാശ് ഇൻവെസ്റ്റ് ചെയ്യാൻ. അത് പറഞ്ഞതോടുകൂടി എന്താണ്, അവരുടെ ഉത്തരവാദിത്തം കഴിഞ്ഞു. അപ്പൊ ഈ ഇൻഫ്ലുവൻസേഴ്സിനെ ട്രസ്റ്റ് ചെയ്തിട്ട് ഒരുപാട് ആൾക്കാർ എന്ത് ചെയ്യും, ഇത്തരത്തിലുള്ള പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ട് പൈസ നിക്ഷേപിക്കും. മലയാളികളുടെ സ്വഭാവം അറിയാലോ, മിക്ക ആൾക്കാരും കൈ നനയാതെ മീൻ പിടിക്കുക, എങ്ങനെ എത്രയും പെട്ടെന്ന് കാശ് സമ്പാദിക്കാൻ പറ്റും എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടായിരിക്കും എന്ത് ഇതിലൊക്കെ ഇറങ്ങുന്നത്. ഇനിയിപ്പം ഞാൻ ആദ്യം പറഞ്ഞ ഈ ഫർണിച്ചറിന്റെ ഇപ്പം റിപ്പോർട്ട് ചെയ്തേക്കുന്ന ഈ തട്ടിപ്പുണ്ടല്ലോ, ഈ ഓൺലൈൻ ഫ്രോഡില് മിക്ക ആൾക്കാരും ഇരയായേക്കുന്നത് ആരാണ്? വീട്ടമ്മമാരാണ്. കാരണം ഈ വീട്ടിലിരുന്ന് പണം സമ്പാദിക്കാം, വീട്ടമ്മമാർക്ക് എളുപ്പത്തിൽ പൈസ ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പൊ വേറെ ചില ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. അതിനകത്തൊക്കെ മെയിൻ ആയിട്ട് അതിന്റെ ഓണേഴ്സ് ആയിട്ട് കാണിക്കുന്നത് ആരെയാണ്? സ്ത്രീകളെയാണ്. അപ്പൊ സ്ത്രീകളാണല്ലോ ഓണേഴ്സ് എന്ന് വിചാരിച്ചിട്ട് മിക്ക സ്ത്രീകളും എന്ത് ചെയ്യും, ട്രസ്റ്റ് ചെയ്ത് അതിനകത്തോട്ട് കയ്യിലിരിക്കുന്ന ഉള്ള പൈസയും കൂടി നിക്ഷേപിക്കും. വീട്ടമ്മമാരുടെ കയ്യിൽ അധികം പൈസയൊന്നും ഉണ്ടാകത്തില്ല, ഇപ്പൊ ഹസ്ബൻഡിന്റെ നിന്ന് വാങ്ങിക്കുന്നതായിരിക്കാം, ആ പൈസ എന്ത് ചെയ്യും, നിക്ഷേപിക്കും. അപ്പൊ ഇത്തരത്തിലുള്ള പ്ലാറ്റ്ഫോമുകളൊന്നും തന്നെ ആദ്യമേ നമ്മൾ പറ്റിക്കപ്പെട്ടു എന്നുള്ളത് കാണിക്കത്തില്ല. ആദ്യം നമ്മളിപ്പോ ഒരു അഞ്ഞൂറ് രൂപ നിക്ഷേപിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ തിരിച്ചു കിട്ടുമായിരിക്കും. ഈ ആയിരത്തി അഞ്ഞൂറ് രൂപ തിരിച്ചു കിട്ടുന്നു എന്ന് കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, കിട്ടിയ ആയിരത്തി അഞ്ഞൂറും കൂടി നിക്ഷേപിക്കും. അപ്പൊ വലിയ വലിയ തുകകൾ നിക്ഷേപിച്ചതിന് ശേഷമായിരിക്കും നമ്മൾ തട്ടിപ്പിനിരയായി എന്നുള്ളൊരു ബോധം നമുക്ക് ഉണ്ടാവുക. അതുവരെ ഉണ്ടാവത്തില്ല. അപ്പൊ ഇങ്ങനെ പറ്റിക്കപ്പെടാൻ വേണ്ടി നിന്ന് കൊടുക്കാതെ ഇരിക്കുക. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, മിക്ക ഇൻഫ്ലുവൻസേഴ്സും എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ ട്രേഡിംഗ് പ്ലാറ്റ്ഫോം ഒക്കെ തന്നെ അഡ്വർടൈസ് ചെയ്യാത്ത ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ ഉണ്ട്. മിക്ക ഇൻഫ്ലുവൻസേഴ്സും അഡ്വർടൈസ് ചെയ്യാറുണ്ട്. ആ ഇൻഫ്ലുവൻസേഴ്സിനെ ഒന്നും തന്നെ വിശ്വസിക്കാതെ ഇരിക്കുക. കാരണം അവരാരും തന്നെ ഇങ്ങനെയുള്ള ട്രേഡിംഗ് പ്ലാറ്റ്ഫോമിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നവരായിരിക്കില്ല. മിക്ക ആൾക്കാരും ഒരുപാട് ട്രേഡിംഗ് പ്ലാറ്റ്ഫോമുകൾ എന്താണ് ഓരോ ദിവസവും അഡ്വർടൈസ് ചെയ്യാറുണ്ട്. അതിനകത്തൊക്കെ തന്നെ അവർ പൈസ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് ഒരു നിർബന്ധവുമില്ല. അവരൊക്കെ അവർക്ക് കിട്ടിയിട്ടുള്ള ഈ ഒരു ട്രേഡിംഗ് പ്ലാറ്റ്ഫോമിൽ നിന്ന് അവർക്ക് കാശ് കിട്ടും. ഇതൊക്കെ അഡ്വർടൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് കാശ് കിട്ടും. ആ കിട്ടിയ കാശിന് നന്ദി കാണിക്കുന്നു എന്ന് മാത്രമാണ്. പിന്നെ ഇൻഫ്ലുവൻസേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളിങ്ങനെ അഡ്വർടൈസ് ചെയ്യുമ്പോൾ നിങ്ങളെ വിശ്വസിച്ച് ഒരുപാട് ആൾക്കാർ എന്ത് ചെയ്യും, ഇത്തരത്തിലുള്ള പ്ലാറ്റ്ഫോമിലേക്കൊക്കെ പണം നിക്ഷേപിക്കും. അപ്പൊ എന്താണ് വേണ്ടത്? നമ്മളത് ജെനുവിൻ ആണോ ട്രസ്റ്റഡ് ആണോ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ പഠിച്ചതിന് ശേഷം നിങ്ങൾ അഡ്വർടൈസ് ചെയ്യുക. ഇപ്പം നമ്മൾ ഡ്രസ്സ് അല്ലാതെ ആക്സസറീസ് അല്ലാതെ പിന്നെ ബാഗ് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ അഡ്വർടൈസ് ചെയ്യുമ്പോൾ അത്രയും വലിയ റിസ്ക് ഒന്നും അതിനകത്ത് വരുന്നില്ല. പക്ഷെ അങ്ങനെയല്ല പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമുകൾ നിങ്ങൾ അഡ്വർടൈസ് ചെയ്യുമ്പോൾ. അപ്പൊ നിങ്ങളുടെ ഫോളോവേഴ്സിനോട് നിങ്ങൾക്ക് അല്പമെങ്കിലും ഒരു ബഹുമാനമോ ഇഷ്ടമോ ജെനുവിനിറ്റിയോ ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും ഇതുപോലെയുള്ള ഫ്രോഡായിട്ടുള്ള പ്ലാറ്റ്ഫോമുകൾ എന്ത് ചെയ്യാതെ ഇരിക്കുക, അഡ്വർടൈസ് ചെയ്യാതെ ഇരിക്കുക. പിന്നെ ബാക്കിയുള്ള ഫോളോവേഴ്സിനോടാണ് ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ പറയുന്നത് കണ്ണുമടച്ച് വിശ്വസിക്കാതെ ഇരിക്കുക. അവരാരും തന്നെ എന്താണ് ഇതിനകത്ത് പോയി പൈസ നിക്ഷേപിക്കില്ല. നിങ്ങൾ പൈസ നിക്ഷേപിച്ചതിന് ശേഷം ആ പൈസ പോയി കഴിഞ്ഞാൽ അവരാരും നിങ്ങൾക്ക് തിരിച്ചു കൊണ്ട് തരത്തുമില്ല. കാരണം അവർ ഓൾറെഡി പറഞ്ഞു ഇതിനകത്തൊക്കെ റിസ്ക് ഉണ്ട്, നിങ്ങൾ സൂക്ഷിച്ചും കണ്ടും വേണം പൈസ നിക്ഷേപിക്കാൻ എന്ന് അവർ പറഞ്ഞതോടുകൂടി തന്നെ അവരുടെ ഉത്തരവാദിത്തം അവിടെ കഴിഞ്ഞു. അപ്പൊ ഇങ്ങനെയുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലും ട്രേഡിംഗ് പ്ലാറ്റ്ഫോമുകളിലും വെബ്സൈറ്റുകളിലും ഒക്കെ തന്നെ പൈസ നിക്ഷേപിക്കുന്നതിന് മുമ്പ് അത് ട്രസ്റ്റഡ് ആണോ, ഗവൺമെന്റ് സർട്ടിഫൈഡ് ആണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം. പിന്നെ ആരൊക്കെയാണ് അതിനകത്ത് വീഡിയോ ചെയ്തിട്ടേക്കുന്നത്, ആ വീഡിയോ ചെയ്തിട്ടേക്കുന്നവർ ട്രസ്റ്റഡ് ആണോ, അതായത് ജെന്യുവിൻ ആയിട്ടുള്ള ആൾക്കാരാണോ വീഡിയോ ചെയ്തിട്ടേക്കുന്നത്, അവർ കാണിച്ചിരുന്ന സ്ക്രീൻഷോട്ടുകളൊക്കെ തന്നെ ഒറിജിനൽ ആണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരിശോധിച്ചതിന് ശേഷം വേണം എന്ത് ചെയ്യാൻ വേണ്ടി, ഇതിനകത്തൊക്കെ പൈസ നിക്ഷേപിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഇപ്പം ഫേക്ക് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പമാണ് ഇന്നത്തെ കാലത്ത്. അപ്പൊ അതൊക്കെ നോക്കി കണ്ടും മനസ്സിലാക്കിയൊക്കെ വേണം എന്ത് ചെയ്യാൻ വേണ്ടി, ഇതിനകത്തേക്ക് പൈസ നിക്ഷേപിക്കാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ പ്രാവശ്യം ഹെലനോസ് പാർത്തയുടെ ഒരു ഇഷ്യൂ ഉണ്ടായതാണ്. അപ്പൊ ഹെലനോസ് പാർത്ത അതിനകത്ത് എന്തുവാണ് പറഞ്ഞത്, എനിക്കിതിനകത്ത് സർട്ടിഫിക്കറ്റ് ഒക്കെ അയച്ചു തന്ന് ട്രസ്റ്റഡ് ആണ് എന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഞാൻ പ്രൊമോട്ട് ചെയ്തതെന്നാണ് ഹെലനോസ് പാർത്ത പറഞ്ഞത്. അതേപോലെ ഇൻഫ്ലുവൻസേഴ്സിനെയും അവർ പറ്റിക്കാം. അപ്പൊ ഇൻഫ്ലുവൻസേഴ്സ് പറഞ്ഞു എന്ന് വിചാരിച്ച് ഒരു കാരണവശാലും പൈസയൊന്നും നിക്ഷേപിക്കാതെ ഇരിക്കുക. പൈസ പോയതിനു ശേഷം ആരും തിരിച്ചു കൊണ്ട് തരത്തില്ല. കാരണം ഇതുപോലെ തട്ടിപ്പ് നടത്തുന്നവരൊക്കെ വെളിരാജ്യത്തൊക്കെ ഇരുന്നിട്ട് പല different kind of I P address ഒക്കെ യൂസ് ചെയ്തിട്ടായിരിക്കും തട്ടിപ്പ് നടത്തുന്നത്. നമ്മുടെ നാട്ടിലുള്ള സംവിധാനങ്ങൾ വെച്ച് ട്രാക്ക് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ പോലും എന്താണ്, അവരെ ട്രാക്ക് ചെയ്യാനും പറ്റത്തില്ല. നമുക്ക് നഷ്ടപ്പെട്ടു പോയ പൈസ തിരിച്ചു കിട്ടാനും ഒരു സാധ്യതയുമില്ല. അതുകൊണ്ട് തന്നെ പൈസ പോകുന്നതിന് മുമ്പ് ഇങ്ങനെയുള്ള പ്ലാറ്റ്ഫോം ഒക്കെ യൂസ് ചെയ്യുന്നവര് ആദ്യമേ ഒന്ന് ചിന്തിച്ച് എല്ലാം നോക്കിയും കണ്ടും വേണം പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ.